2016 ഇലക്ഷനിൽ BJPക്ക് 40,000 വോട്ടുണ്ടായിരുന്നു. പിന്നീട് 5 വർഷം കഴിഞ്ഞ് 2021 വരുമ്പോൾ അത് 50,000 വോട്ടിലേക്ക് മാറുകയാണ്. ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. 2016-നേക്കാൾ പുറകിലോട്ടാണ് BJP എത്തി നിൽക്കുന്നത്. BJPയുടെ ശക്തി കേന്ദ്രങ്ങളായ നഗരപ്രദേശങ്ങളിലെല്ലാം BJP തകർന്നടിയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഗ്രാമപ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ നഗരപ്രദേശങ്ങളിലും UDF വളരെ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്താണ് BJP ഇത്രയും തകർച്ചയിലേക്ക് പോകാനുള്ള കാരണം എന്തായിരിക്കും?
BJP ഇത്രയും തകർച്ചയിലേക്ക് പോകാനുള്ള കാരണം പ്രധാനമായിട്ട് പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളും പാർട്ടിക്കുള്ളിലെ ആ ഒരു ഫാസിസ്റ്റ് സമീപനവും മറ്റുള്ള ആൾക്കാരെ അടിച്ചമർത്തുന്ന പ്രവണതകളുമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. പാലക്കാടാണ് കാരണം. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ BJP ഒരു അനാലിസിസ് നടത്തിക്കഴിഞ്ഞാൽ, BJP തന്നെ ഒരു അനാലിസിസ് നടത്തിക്കഴിഞ്ഞാൽ പാലക്കാട് നഗരസഭയിൽ പോലും BJPക്ക് കൃത്യമായിട്ടുള്ള ഹോൾഡ് ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവും. പാലക്കാട് നഗരസഭ പൂർണ്ണമായിട്ടും എണ്ണിക്കഴിഞ്ഞപ്പോൾ വെറും 400 വോട്ടുകൾക്ക് മുന്നിലാണ് കൃഷ്ണകുമാർ തന്നത്. വെറും 400 വോട്ട്. ആ നഗരസഭ ഭരിക്കുന്നത് ആരാണ്? BJP ആണ്, നമുക്കറിയാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ K Surendran അടക്കമുള്ള BJPയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഒരു പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാകുന്നത്. പഴയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ K Surendran UDF മൂന്നാം സ്ഥാനത്താകുമെന്നും കൃഷ്ണകുമാർ ഒന്നാം സ്ഥാനം നേടും എന്നും പറഞ്ഞിരുന്നു. അതിനുശേഷം സന്ദീപ് വാര്യരൊക്കെ പാർട്ടി വിട്ടു പോകുന്ന കാഴ്ച നമുക്ക് കാണാനിടയായി. പക്ഷേ സന്ദീപ് വാര്യർ പറഞ്ഞ ചില കാര്യങ്ങൾ ഇലക്ഷൻ്റെ കൗണ്ടിങ്ങിൻ്റെ ഈ ദിവസം നമുക്ക് അഡ്രസ്സ് ചെയ്യാതെ പോകാനായിട്ട് സാധിക്കില്ല. പിന്നെ K സുരേന്ദ്രൻ്റെ ആ ഒരു പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് അത് നമുക്ക് അഡ്രസ്സ് ചെയ്യാതെ പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. തൃശ്ശൂരിലെ വടക്കുംനാഥൻ, ആ വടക്കുംനാഥനാണ് K Surendran, അതല്ലെങ്കിൽ BJP ജയിച്ചപ്പോൾ, BJP എന്ന് പറയുന്നത് K സുരേന്ദ്രനാണല്ലോ, തൃശ്ശൂർ ജയിച്ചപ്പോൾ ആ വിജയം സമർപ്പിച്ചത്. എന്നാൽ പാലക്കാടേക്ക് വരുമ്പോൾ വിശാലാക്ഷി സമേത വിശ്വനാഥൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിശാലാക്ഷി സമേത വിശ്വനാഥൻ. അപ്പോൾ ഈ വിശാലാക്ഷി ആരാണ് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു വരും. അതവിടെയുള്ള പാർട്ടിയുടെ അണികൾക്കിടയിലും അതിഭീകരമായിട്ട് ചർച്ചയായൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. പാർട്ടിയുടെ അകത്തെ എന്താണ് ഒരു സവർണാധിപത്യം അല്ലെങ്കിൽ സർവാധിപത്യം സുരേന്ദ്രനും കൃഷ്ണകുമാറിനുമുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായി ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വ്യാഖ്യാനിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. തൃശ്ശൂരിൽ വടക്കുന്നാഥനെയും പാലക്കാട്ടെ കൽപ്പാത്തിയെയും താരതമ്യം ചെയ്തുകൊണ്ടായിരുന്നു ആ പോസ്റ്റ്. ഇവിടെ വിശാലാക്ഷി സമേത വിശ്വനാഥൻ എന്ന് പറയുന്ന ആ ഒരു പ്രയോഗം സുരേഷ് ഗോപിയുടെ വിജയം വടക്കുന്നാഥന് സമർപ്പിച്ച സുരേന്ദ്രൻ പാലക്കാട്ടെ വിജയം വിശാലാക്ഷി സമേത വിശ്വനാഥനാണ് സമർപ്പിച്ചിരിക്കുന്നത്.
ഈ സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ഒളിപ്പിച്ചു വെച്ചത് എന്താണ് എന്ന് പല അണികളും ചോദിക്കുന്നുണ്ട്. ആ വിശാലാക്ഷി സമേത വിശ്വനാഥൻ എന്ന് പറയുന്നത് ഒന്ന് ശ്രീ കൃഷ്ണകുമാറും രണ്ട് ശ്രീ കൃഷ്ണകുമാറിൻ്റെ ഭാര്യ മിനി മോളെയും ആണെന്നാണ് പല പാർട്ടി അണികളും വിലയിരുത്തിയത്. കാരണം ഈ പാലക്കാട് കൃഷ്ണകുമാറും മിനിമോളുമാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. പാലക്കാട് മിനിമോൾ പറയാതെ ഒരില പാർട്ടിയിൽ അവിടെ അനങ്ങില്ല എന്നുള്ളൊരാക്ഷേപം അതിഭീകരമായിട്ടുണ്ട്. അത് സന്ദീപ് വാര്യർ അടക്കം പറഞ്ഞൊരു കാര്യമാണ്. ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഈ കൃഷ്ണകുമാറിനെ നയിക്കുന്നത് പോലും മിനിമോളാണ് എന്നുള്ളൊരാക്ഷേപം അവിടെ ഉയർന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, മിനിമോൾ അനാവശ്യമായിട്ട് പാർട്ടിയിൽ അവർക്ക് ആവശ്യമില്ലാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ അവരെ ആവശ്യപ്പെടാത്ത സ്ഥലത്ത് കയറി ഇടപെടുന്നു എന്നുള്ള ഒരു വലിയ വിവാദം അവിടെ ഉണ്ട്. അപ്പോൾ സകലരെയും വെറുപ്പിച്ചാണ് അവരവിടെ പാർട്ടി നയിക്കുന്നത് എന്നുള്ള ഒരു വലിയൊരു സംസാരം BJP അണികൾക്കിടയിൽ തന്നെ അവിടെ ഉണ്ട്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അടിമുടി എന്തായാലും കെ സുരേന്ദ്രനടക്കം പിഴച്ചിരിക്കുകയാണ്. ഇത് വലിയ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. കൽപ്പാത്തിയിലെ ആ ഒരു ദൈവം പോലും BJP തുണയ്ക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. അടിമുടി തകർന്നു. ശക്തി കേന്ദ്രങ്ങളിലൊന്നും തന്നെ കൃഷ്ണകുമാർ പച്ച തൊട്ടില്ല. അപ്പോഴാണ് ഈ കാര്യം ഉയർന്നു വരുന്നത്. പാലക്കാട്ടെ പരാജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന് ശ്രീജിത്തിന് അറിയാമോ? അത് കെ സുരേന്ദ്രനാണെന്ന് നമ്മൾ പല ആൾക്കാരും പറയുമ്പോഴും അങ്ങനെയല്ല, അത് കൃഷ്ണകുമാറിൻ്റെ ഭാര്യ മിനി മോൾക്കാണ് എന്നാണ് പൂർണ്ണമായുള്ള വാദം BJPക്കാർ വാദിക്കുന്നത്. മിനി മോൾക്കാണ് ഇതിൻ്റെ കാരണം ഇവരുടെ അനാവശ്യമായിട്ടുള്ള ഈ ഇടപെടലുകൾ, നിയന്ത്രണങ്ങൾ പാർട്ടിയെ പിന്നോട്ടടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ വിഷയം ഉയർത്തിയാണ് സന്ദീപ് വാര്യർ പോലും പാർട്ടി വിട്ടു പോയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നഗരസഭയിൽ BJPക്കുള്ളിൽ തന്നെ, അത് കൗൺസിലർമാർക്കിടയിൽ പോലും ഇത് വലിയ ചർച്ചയായിട്ട് മാറാറുണ്ട്, അതും നമുക്കറിയാം. സന്ദീപ് വാര്യർക്ക് തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സീറ്റ് കൊടുത്തില്ല, പക്ഷേ മിനിമോൾക്ക് സീറ്റ് കിട്ടി. അതെങ്ങനെ കിട്ടി എന്നുള്ളൊരു ചോദ്യം അവിടെ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിന് പിന്നിൽ
പക്ഷേ അവർ അവിടുത്തെ കൗൺസിലറാണല്ലോ, കൗൺസിലറുമാണ്.
അതെ,
പക്ഷെ ഈ പാലക്കാട് ജില്ലയെ മുഴുവൻ നയിക്കാനുള്ള കരുത്തുണ്ടോ
ഞാൻ പറയാം, അത് പറയാം. അതായത് ഈ സന്ദീപ് വാര്യർക്ക് സീറ്റ് കൊടുത്തില്ല എന്നുള്ളതിന് മിനിമോൾക്ക് കിട്ടി, സന്ദീപ് വാര്യർക്ക് കിട്ടിയില്ല. പ്രോട്ടോകോൾ വെച്ച് നോക്കുകയാണെങ്കിൽ മിനിമോളെക്കാട്ടിലും മുകളിലാണ് സന്ദീപ് വാര്യർ. സംസ്ഥാന നേതൃത്വമാണ്, ഇവർ കൗൺസിലർ മാത്രമാണ് അല്ലേ?
കൗൺസിലർ?
പോരാത്തതിന് ഒരു സ്റ്റാർ മുഖമൊന്നുമല്ല, നമുക്കറിയില്ല അവരെ. കൃഷ്ണകുമാർ ഒരു സ്റ്റാർ മുഖമല്ല. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർ പറഞ്ഞത് BJPയെ നയിക്കാൻ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനോ പാലക്കാട് മത്സരിക്കാൻ ഇറങ്ങണം എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. അപ്പോൾ ഈ മിനിമോളുടെ അനാവശ്യമായിട്ടുള്ള ഈ ഒരു ഇടപെടലുകൾ, അവർ കൺവെൻഷനിൽ അവർക്ക് സീറ്റ് കിട്ടി, സന്ദീപ് വാര്യർക്ക് സീറ്റ് കിട്ടിയില്ല. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവിടുത്തെ തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള കെ സുരേന്ദ്രൻ്റെ വിശ്വസ്തനായിട്ടുള്ള രഘുനാഥാണ് എന്നിങ്ങനെയുള്ള ആരോപണവും സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ആരോപണവും ഇവിടെ ഉയരുന്നുണ്ട്. അതായത് കെ സുരേന്ദ്രൻ്റെ അതിവിശ്വസ്തനായിട്ടുള്ള ഒരു സന്തത സഹചാരിയാണ് രഘുനാഥ് എന്ന് പറയുന്നു. അപ്പോൾ പുള്ളിയാണ് നിയന്ത്രിച്ചത് എന്നും പറയുന്നു. സകലരും വെറുപ്പിച്ച് പാർട്ടിയെ ഒറ്റയടിക്ക് വിഴുങ്ങാനാണ് അവിടെ മിനിമോളുടെ ശ്രമമെന്ന് അണികൾ പൂർണ്ണമായിട്ടും പറയുന്നു. എന്നാൽ ഇതിലൊന്നും BJP നേതൃത്വം കണ്ടില്ല കേട്ടില്ല എന്ന മട്ട് ഭാവിച്ചതാണ് അവിടെയുള്ള കൗൺസിലർമാരെ അടക്കം ഏറ്റവും അതിഭീകരമായിട്ട് ചൊടിപ്പിച്ചത് എന്നുള്ളത് വേറൊരു കാര്യം. BJPയുടെ ദേശീയ നേതാവായിട്ടുള്ള BL സന്തോഷിനെ അറിയാലോ. BL Santhosh അടക്കം ഇതിന് കുടപിടിച്ചു എന്നും പാർട്ടിക്കുള്ളിൽ തന്നെ ആക്ഷേപമുണ്ട്. അങ്ങനെ കൃഷ്ണകുമാറിൻ്റെ തോൽവിയിൽ ഇനിയിപ്പോൾ പാർട്ടിക്കുള്ളിൽ ചർച്ചയാകാൻ പോകുന്നത് മിനിമോളുടെ ഇടപെടലാണ് എന്നാണ് പല അണികളും ഇപ്പം തന്നെ അത് ചർച്ചയായിട്ടുണ്ട്. പലരും അത് സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഈ തോൽവിയോടുകൂടി BJPയുടെ ഒരു രാഷ്ട്രീയ മുൻതൂക്കം തന്നെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. മികച്ചൊരു സ്ഥാനാർത്ഥി, ഞാൻ പറഞ്ഞത് നേരത്തെ പോലെ സ്റ്റാർ ആയിട്ടുള്ളൊരു സ്ഥാനാർത്ഥി, സ്റ്റാർ ക്യാമ്പയിൻ, ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ, K Surendran ഇങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും നിർത്താതെ അത് അധികം കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും മുഖപരിചയമില്ലാത്ത ഒരാളെ അവിടെ നിർത്തിയത് എന്തിനാണെന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ ഈ ഒരു വമ്പിച്ച തോൽവി കണ്ടപ്പോൾ സുരേന്ദ്രനായിരുന്നാലും ശോഭാ സുരേന്ദ്രനായിരുന്നാലും തോൽക്കുകയാണെങ്കിൽ പോലും ഇത്ര മാർജിനിൽ തോൽക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ തവണ മെട്രോമാൻ E Sreedharan അവിടെ നിന്നപ്പോൾ കിട്ടിയ വോട്ട് നമുക്കറിയാം. ആ നിഷ്പക്ഷ വോട്ടുകൾ ഇത്തവണ പങ്കിട്ടെടുത്തത് സരിനും പിന്നെ രാഹുൽ മാങ്കൂട്ടമാണ്.
അല്ല, ശോഭാ സുരേന്ദ്രൻ്റെ വോട്ട് പോലും ഇപ്പോൾ ലഭിച്ചിട്ടില്ല. ശോഭാ സുരേന്ദ്രന് 40,000 വോട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതുപോലും ലഭിച്ചിട്ടില്ല.
ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതെ, അത് കറക്റ്റാണ്. ഇനി നമ്മൾ ഈ മിനിമോൾക്കെതിരെയുള്ള പല പല ആരോപണങ്ങളുണ്ട്. അപ്പോൾ ഈ ജാതി വിവേചനം, ജാതി തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ആ ജാതി നിർമ്മാർജ്ജനത്തെക്കുറിച്ച് കേരളം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാതി പറഞ്ഞ് ആശംസാ പോസ്റ്റിട്ട ഒരു സ്ത്രീയാണ് മിനിമോൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനൊരു വീരകൃത്യം അവർ ചെയ്തിട്ടുണ്ട്. ജാതി കൃത്യമായി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ സൂചനകളാണ് പാലക്കാട് സൂചനകളാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നതെന്ന് പല ആൾക്കാരും പറയുന്നു. പാലക്കാട് നഗരസഭയിൽ ചെയർപേഴ്സണെയും വൈസ് ചെയർമാൻ്റെയും ജാതി പറഞ്ഞാണ് ഇവർ ആശംസ നേർന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എനിക്ക് തോന്നുന്നത് BJP അന്ന് തന്നെ BJPയുടെ ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത് പാലക്കാട് മുനിസിപ്പൽ വൈസ് ചെയർമാനായി E Krishnadas, ഇവർ ബ്രാക്കറ്റിൽ നായർ സമുദായം, ചെയർപേഴ്സണായി പ്രിയ അജയൻ, ബ്രാക്കറ്റിന് മൂത്താൻ സമുദായം എന്നിവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു എന്ന പോസ്റ്റാണ്. അറിയാലോ, ശ്രീധരൻ അറിയായിരിക്കും, എന്ന പോസ്റ്റാണ് ഇവർ ആ സമയത്ത് അവിടെ ഇട്ടത്. പക്ഷേ ഇത് വമ്പിച്ച പ്രതിഷേധത്തിനിടയാക്കി. വമ്പിച്ച പ്രതിഷേധത്തിനിടയാക്കി എന്ന് മാത്രമല്ല, ആ പ്രതിഷേധത്തെ തുടർന്ന് ഇവർക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ട ഒരു സാഹചര്യം കൂടെ ഉണ്ടായി. അങ്ങനെയൊക്കെ മിനിമോള് വലിയ രീതിയിൽ അവിടെ ചർച്ചയാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ മിനിമോളുടെ ആ ഒരു പങ്ക് ഇവരുടെ അണികൾക്കിടയിൽ ചർച്ചയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇത് വിവാദമായി മിനിറ്റുകൾക്കകം തന്നെ ആ പോസ്റ്റ് മുക്കിക്കളഞ്ഞു മിനിമോള്. കൃഷ്ണകുമാറിൻ്റെ ഭാര്യയാണ് മിനിമോൾ, നമുക്കറിയാമല്ലോ. നേരത്തെ ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കാത്തതിൽ അവർക്ക് ചെയർപേഴ്സൺ സ്ഥാനം വേണം എന്നാണ് പറഞ്ഞത്. പക്ഷേ അതവർക്ക് കൊടുത്തില്ല. അതവർക്ക് കൊടുക്കാത്തത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ പാലക്കാട് BJPയിൽ കാഴ്ചവെച്ച ഒരു നേതാവ് കൂടെയാണ് മിനിമോൾ എന്ന് പറഞ്ഞത്. ആ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ഓപ്പൺ വോട്ടിംഗ് വേണമെന്ന് BJP ആവശ്യപ്പെട്ടപ്പോൾ രഹസ്യ ബാലറ്റ് മതി എന്നാണ് മിനിമോൾ പറഞ്ഞത്. ഇതും അവിടെയുള്ള അണികൾക്കിടയിൽ വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടാക്കാനായിട്ടുണ്ട്. എന്തിനാണ് രഹസ്യ ballot? Open ballot, open voting നടന്നോട്ടെ എന്നുള്ളൊരു സമീപനമാണ് അവരെടുത്തത്. പക്ഷേ അങ്ങനെ വേണ്ട എന്നുള്ള ആവശ്യമായിരുന്നു മിനിമോൾക്കുള്ളത്. പോരാത്തതിന് രഹസ്യ ബാലറ്റിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മിനിമോളുടെ ആവശ്യം അവിടെ അംഗീകരിക്കപ്പെട്ടു. അവർ പ്രതിഷേധിച്ചാണ് അത് പറഞ്ഞത്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു ഇടപെടൽ രീതി എന്നാണ് പാലക്കാട്ടെ അണികൾ പറയുന്നത്.
ഈ പരാജയത്തോടു കൂടി തന്നെ ആ മുനിസിപ്പാലിറ്റി നഷ്ടമാകാനുള്ള സാധ്യതയുണ്ടോ പാലക്കാട്?
മുനിസിപ്പാലിറ്റി നഷ്ടപ്പെടാനുള്ളൊരു സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലർമാർ തമ്മിൽ തന്നെ, BJP കൗൺസിലർമാർ തമ്മിൽ തന്നെ വലിയ രീതിയിലുള്ള ഭിന്നത നിലനിൽക്കുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു മുനിസിപ്പൽ കൗൺസിലർ അയാൾ കൊപ്പം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നുള്ള ഒരാളാണ്. അയാളുടെ വിശദാംശങ്ങൾക്കൊപ്പം സർക്കാർ സൈറ്റിൽ മീഡിയ പ്രൊമോട്ടർ എന്നാണ് ജോലി അയാൾക്ക് നൽകിയിരുന്നത്. ഗ്രാജുവേഷനാണ് വിദ്യാഭ്യാസ യോഗ്യത. ഇങ്ങനെ മീഡിയ പ്രൊമോട്ടറായ വ്യക്തിയാണ് ജാതി പറഞ്ഞ് പോസ്റ്റിട്ടെന്നാണ് വിവാദങ്ങളുടെ വലിയ തലത്തിലേക്ക് ഇതിനെ കൊണ്ടെത്തിച്ചത് എന്നുള്ളത് വേറൊരു കാര്യം. മിനി ബോർഡുകളുടെ ഇടപെടലുകളിൽ BJP പാലക്കാട്ടെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ അതൃപ്തിയിലാണ് എന്നും നമുക്ക് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കൃഷ്ണകുമാറിൻ്റെ കുടുംബവുമായി BJP ദേശീയ രാഷ്ട്രീയത്തിലുള്ളവർക്ക് പോലും നല്ല ബന്ധമായിരുന്നു. ഇതെല്ലാം കൃഷ്ണകുമാറിന് സീറ്റ് ഉറപ്പിക്കാനുള്ളൊരു കാരണമായി എന്നാണ് പല ആൾക്കാരും പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPക്കകത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉള്ള സാഹചര്യത്തിൽ BJP അവിടെ പരാജയപ്പെട്ടത് എനിക്ക് തോന്നുന്നു BJP അടുത്തറിയാവുന്ന BJP അണികൾക്ക് വലിയൊരു അത്ഭുതമല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാനും BJP ആൾക്കാരുമായിട്ടൊക്കെ കൃഷ്ണകുമാറും സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ തന്നെ സംസാരിച്ചു. അവരെല്ലാവരും വളരെ കോൺഫിഡൻസോടുകൂടി പറയുന്നുണ്ടായിരുന്നു തോക്കും, കൃഷ്ണകുമാർ ജയിക്കില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ചർച്ച, ഈ മിനിമോളെക്കുറിച്ചുള്ള ചർച്ച വരും ദിവസങ്ങളിൽ BJPയെ വലിയ വിവാദങ്ങളിൽ കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും വരുന്ന ദിവസം ഈ ചർച്ച എങ്ങോട്ടേക്കാണ് വഴിതിരിച്ചു വിടാനായിട്ട് പാർട്ടി ശ്രമിക്കുന്നത് നമുക്ക് കണ്ടറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.